പാലാ ഗാഡലൂപ്പെ റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥ തിരുനാൾ ഡിസംബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിൽ നടക്കും. ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തിരുനാൾ കൊടിയേറ്റ് നടക്കും. പ്രധാന ദിവസമായ ഡിസംബർ പന്ത്രണ്ടിന് വൈകിട്ട് നാല് മുപ്പതിന് ദിവ്യബലിക്ക് ഫാദർ സെബാസ്റ്റ്യൻ തെക്കതച്ചേരിൽ കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലാ ഗാഡാലൂപ്പെ റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥ തിരുനാൾ ഡിസംബർ മൂന്നിന് ആരംഭിക്കും. പന്ത്രണ്ടിന് സമാപിക്കും. ദിവ്യബലിക്ക് ഫാദർ സെബാസ്റ്റ്യൻ തെക്കതച്ചേരിൽ കാർമ്മികത്വം വഹിക്കും. സംഘടനാ ദിനം, ആത്മാഭിഷേക ദിനം, സന്യസ്ത ദിനം, കുടുംബദിനം, യുവജന ദിനം, ദിവ്യകാരുണ്യ ദിനം തുടങ്ങിയവ പന്ത്രണ്ട് വരെ തീയതികളിൽ ആചരിക്കും. ഡിസംബർ പത്ത് ചൊവ്വാഴ്ച വൈകിട്ട് ആറിന് ഇടവക കലാസമിതി ഒരുക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഡിസംബർ പതിനൊന്നിന് വൈകിട്ട് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് ദിവ്യബലിയെ തുടർന്ന് പാലാ ടൗണിലേക്ക് പ്രദക്ഷിണം നടക്കും. പാലാ ലാലം ജംഗ്ഷനിൽ ഫാദർ ഡൊമിനിക് സാവിയോ സന്ദേശം നൽകും.
പാലാ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഗാഡലൂപ്പെ മാതാവിൻ്റെ മധ്യസ്ഥതയിലുള്ള ദേവാലയത്തിൻ്റെ നാമഹേതുക തിരുനാൾ നാളെ ആരംഭിക്കുകയാണ്. അതായത് മൂന്നാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കൊടിയേറ്റോടുകൂടി ആരംഭിക്കുന്നു. ഈ ദേവാലയത്തിനേറെ പ്രത്യേകതകളാണുള്ളത്. ഒന്നാമത്, ഏഷ്യയിൽ ആദ്യമായി പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിതമായിട്ടുള്ള ഒരു ഇടവക ദേവാലയമാണ്. മാത്രമല്ല, ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന തിരുസ്വരൂപം മെക്സിക്കോയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിൻ്റെ അതേ സ്വരൂപം തന്നെയാണ് ഇവിടെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ മധ്യസ്ഥ തിരുനാളാണ് നാളെ മുതൽ ആരംഭിക്കുക. ഇത് പത്ത് ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന തിരുക്കർമ്മങ്ങളാണ്. നാളെ മുതൽ ഒൻപതാം തീയതി വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പതിനൊന്നരയ്ക്ക് ജപമാലയും പന്ത്രണ്ട് മണിക്ക് പരിശുദ്ധ കുർബാനയും അത് തുടർന്ന് നൊവേനയും നടക്കുന്നു.
പ്രധാന ദിവസമായ ഡിസംബർ പന്ത്രണ്ടിന് വൈകിട്ട് നാല് മുപ്പതിന് ദിവ്യബലിക്ക് ഫാദർ സെബാസ്റ്റ്യൻ തെക്കതച്ചേരിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ബൈജു എം വി എൻ സന്ദേശം നൽകും. ദിവ്യകാരുണ്യ ആശീർവാദം, കൊടിയിറക്ക്, സ്നേഹവിരുന്ന്, ഗാനമേള എന്നിവയോടെ ചടങ്ങുകൾ സമാപിക്കും. പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി father Joshi Puthuparambil, secretary George Pallipparambil, general convener Shibu Wilfred, ട്രസ്റ്റിമാരായ എബിൻ ജോസഫ് M P, Manilal Mamachan Pallipparambil എന്നിവർ പങ്കെടുത്തു. I four U news, Pala.